എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി സഹോദരങ്ങൾക്കും നമസ്കാരം.
ആ, കള്ളനും ഭഗവതിയിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ.
ഞാൻ ഇതുവരെ ഹൊറർ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഹൊറർ പടത്തിൽ അഭിനയിക്കുന്നത്.
പെമ്പിള്ളേരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അവരുടെ എന്താ പറയുക ഊറ്റിയെടുക്കാൻ he is a brilliant director.
Kallan Bhagavathi O T T release എന്നാന്ന് ചോദിച്ച് daily on a daily basis മെസ്സേജുകൾ വരാറുണ്ട്. ആ, അവരുടെ കൂട്ടത്തിൽ ഞാനും വിജയേട്ടനോട് ചോദിക്കുകയാണ്, ഇത് ഒ ടി ടി വരുമോ അടുത്തേക്കാനും? ഇവിടെ വന്ന എല്ലാവരും പറഞ്ഞു സാറിൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമയാണെന്നൊക്കെ. ആ, കള്ളനും ഭഗവതിയിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ. ലാസ്റ്റ് സാറ് ഓഡിയോ ലോഞ്ചിനെങ്കിലും എന്നെ വിളിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻസ് ഇതുകൊണ്ടൊന്നും നിർത്തൂലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയും പടങ്ങൾ വരും. അപ്പോൾ അടുത്ത പടത്തിൽ വിളിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ അടുത്ത പടത്തിൽ എന്നെ വിളിക്കണമെങ്കിൽ എല്ലാവരും നല്ലൊരു കൈഡി കൊടുത്തേ ചേട്ടാ, നോട്ട് ചെയ്യട്ടോ. അപ്പം എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ഫാമിലിയുടെ ഒരു സിനിമ തന്നെയാണ് ചിത്തിനി. പിന്നെ കള്ളൻ ഭഗവതി ഒ ടി ടി റിലീസ് എന്നാന്ന് ചോദിച്ച് daily on a daily basis എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്. ആ, അവരുടെ കൂട്ടത്തിൽ ഞാനും വിജയേട്ടനോട് ചോദിക്കുകയാണ്, ഇത് ഒ ടി ടി വരുമോ അടുത്തേക്കാനും? സംഭവം എന്നെ കാണാൻ വേണ്ടിയിട്ടല്ല, മോക്ഷേനെ കാണാൻ വേണ്ടിയിട്ടാന്നൊക്കെ നമുക്കറിയാം. എന്നാലും മെസ്സേജ് അയക്കണവരോട് അതിനുള്ള ഉത്തരം വിജയേട്ടൻ പറയും. Thank you so much. അപ്പോൾ ചിത്തിനി ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ഈ സിനിമയിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏറ്റവും വലിയൊരു പേരാണ് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്നുള്ളൊരു പേര്. അപ്പോൾ ആദ്യം സാറ് കാണണം എന്ന് പറഞ്ഞ് വിളിച്ച സമയം ഒരു കാര്യം ഉറപ്പായിരുന്നു, കാര്യം ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെന്റ് ആയിരിക്കും. കാര്യം ഇതിന് മുമ്പത്തെ സാറിൻ്റെ മൂവീസ് എടുത്തു നോക്കിയാലും സാർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ പാട്ടുകളും ആണ് ഏറ്റവും കൂടുതൽ. കാരണം എൻ്റെ ചെറുപ്പകാലം മുതൽ റൊമാൻറ്റിക് സോങ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു ഏസ് പ്ലെയറാണ് പുള്ളി. അപ്പം അത് കഴിഞ്ഞ് സിനിമയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു സബ്ജക്റ്റായിരുന്നു. കാര്യം ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ച് പിന്നീട് കഥ കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ഉണ്ട്. അതായത് ഒരു ആക്ഷനാണ്, ഒരു ഫാമിലി സെന്റിമെന്റ്സ് ഉണ്ട്, ത്രില്ലറാണ്, റൊമാൻസ് ഉണ്ട്, എല്ലാം ചേർന്നിട്ടുള്ളൊരു ഫ്ലേവറുള്ളൊരു സിനിമയാണ്. പിന്നീട് കൂടുതൽ വർക്ക് ചെയ്ത് തുടർന്നപ്പോഴാണ് മനസ്സിലായത് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന് പറയുന്ന ആളുടെ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ അല്ല, ഏ, എന്താ പറയാ, ഒരു സാധാരണ നമ്മൾ കാണും എല്ലാവരും ഒരു ഹീറോ ഓറിയന്റഡ് മൂവി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മെയിൽ ഓറിയന്റഡ് മൂവീസ് ആണെന്ന്. പക്ഷെ സംഭവം അതല്ല. കാര്യം ഇതിവിടെ ഇരിക്കുന്ന രണ്ട് സുന്ദരിമാര്, രണ്ട് ആക്ട്രസസ്, അവരെ കൊണ്ട് ഫൈറ്റ്, അവരെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കാത്ത പരിപാടിയൊന്നുമില്ല. So I will say this is not an actor oriented movie, this is an equally actor actress oriented movie. പെമ്പിള്ളേരെ സുന്ദരിമാരായിട്ട് കാണിക്കാനും പെമ്പിള്ളേരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അവരുടെ എന്താ പറയുക ഊറ്റിയെടുക്കാൻ he is a brilliant director. അത് എനിക്ക് തോന്നുന്നു അഭിനയിച്ചേക്കുന്ന അല്ലെങ്കിൽ മ- മുമ്പ് നമ്മൾ കണ്ടേക്കുന്ന ആൽബംസിലും അറിയാം, he present the best, you know he take the best out of the actress and he is one brilliant director to work with. പിന്നെ ഇതിൽ സാധാരണ ഒരു ഡയ- ഒരു ഡയറക്ടറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഫൈറ്റിൻ്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, സോങ്ങിൻ്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, ഡാൻസിൻ്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിലും പുള്ളിയുടെ ടച്ച് ഉണ്ട്. ഫൈറ്റ് ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, everything is on his decision. This is an East Coast Vijayan show. അത് തന്നെയാണ് ചിത്തിനി. And I am so happy to work with him. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സജഷൻ പറഞ്ഞാലും സാ- സാറ് പറയും അങ്ങനെയല്ല, എൻ്റെ ഒരു രീതി ഉണ്ടെന്നുള്ളത്. പക്ഷേ when it come to screen, I say he's right. And thank you so much team Chithini എല്ലാവരോടും, and thank you so much.
എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അമിത് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഉസ്താദാണെന്നുള്ളത്. അപ്പോൾ ആദ്യം പുള്ളിക്ക് മൈക്ക് കൊടുത്തപ്പോൾ തന്നെ ഇപ്പം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാര്യം ഏഹ്, ഇനിയിപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ആക്ടറിനൊന്നും പറയാൻ പറ്റാത്ത തരത്തിൽ പുള്ളി സംസാരിച്ച് തീർത്തു. പിന്നെ ഈ എൻ്റെയൊക്കെ ജനറേഷനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെയൊക്കെ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൽബം തുടങ്ങിയ ടൈമും അല്ലെങ്കിൽ ഈസ്റ്റ് കോസ്റ്റിൻ്റെ ലവ് സോങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ജനറേഷനിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ സാറായിട്ട് കൊളാബറേറ്റ് ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പൊതുവെ കൂടുതലും കുറച്ചും കൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള റിയലിസ്റ്റിക് സിനിമകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി കുറച്ചും കൂടി ഒരു കമേഴ്ഷ്യൽ സ്കെയിലുള്ള, പിന്നെ ഞാൻ ഇതുവരെ ഹൊറർ പടത്തിൽ അഭിനയിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഹൊറർ പടത്തിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. ആബ്സല്യൂട്ട്ലി ഒരു ഒരു തിയേറ്ററിന് വേണ്ടിയിട്ട് സാറിൻ്റെ സിഗ്നേച്ചറുള്ള ഒരു സിനിമയാണ്. അപ്പോൾ സാറിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയാലും ഇത്ര നല്ലൊരു ഗ്രൂപ്പിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയാലും അതിയായ സന്തോഷമുണ്ട്. Like looking forward to the release. Thank you.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി സഹോദരങ്ങൾക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മോക്ഷായന. സോ This is my second movie. I'm very excited and looking forward to it. Thank you so much, Vijayan sir, for trusting me once again in Chithini and giving me an opportunity to work with you and with a wonderful cast and crew. Thank you so much, everyone. Uh, Amit Chetan, Vinay Chetan, it was really a pleasure working with you and the other two beautiful ladies, and Ranjin sir, what an amazing melodious music, and the entire cast and crew. Anil sir, thank you for the, I mean, it was the first movie was also with uh, your novel. This is also your, you're the writer of the story. Thank you so much, and I love you all, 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 all my Malayali friends. This is like my second home now. Thank you. We need your love and support for Chithini too. Thank you.
Namaskaram. എല്ലാവർക്കും സുഖമല്ലേ? At least respond so I can understand I'm speaking right or wrong. Okay.
എല്ലാരും ഒന്ന് കൈയടിച്ചാ മതി, come on.
So I don't understand if I'm speaking right or wrong. So I cannot speak so much good Malayalam like Moksha, Aarti and the other cast and crew. So, but I'll try a little bit. So Chithini എൻ്റെ ആദ്യ മലയാള സിനിമയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആ, ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊരു നിമിഷം. സോ അതെനിക്ക് തന്ന ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിന് എൻ്റെ ഒരായിരം നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം team Chithini, all the members, thank you so much for supporting me, and once again thank you sir to trust me and given this wonderful opportunity. So പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ തിരക്കും മാറ്റി നമ്മുടെ ഈ മൂവീൻ്റെ പ്രൊമോഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. സാറിന് പ്രത്യേകിച്ച് നന്ദി പറയാണ്. ഇത്രയും ഒരു നല്ലൊരു സിനിമയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാം ഏറ്റവും മൂത്തത് ഞാനായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നതിൽ ഏറ്റവും പ്രായമുള്ള ആൾ ഞാനായിരുന്നു, ബാക്കി എല്ലാം പിള്ളേരായിരുന്നു. അപ്പം അതുകൊണ്ട് ആരും എനിക്ക് എല്ലാവർക്കും എന്നെ പിണങ്ങാൻ പറ്റിയിട്ടില്ല, ഞാൻ അങ്ങോട്ട് പിണങ്ങിയിരുന്നു. വളരെ സന്തോഷമായിട്ടാണ് ഈ ഷൂട്ടിങ് നടന്നത്. വളരെ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് സാറിൻ്റെ ഒരു പ്രത്യേക കഴിവ് ഞാൻ അവിടെ കണ്ട് എല്ലാ കാര്യങ്ങളും സാറ് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച്, ഇതിലുള്ള ആരും ഒരു ആർട്ടിസ്റ്റ് അല്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഒരു ചെറിയ വേഷം ചെയ്തതും അതിപ്പോൾ നല്ല നല്ല ആർട്ടിസ്റ്റുകളെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ചെയ്ത് വളരെ ഗംഭീരമായിരുന്നു. എനിക്ക് മോക്ഷനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ചെറിയ കുട്ടിയായിട്ട് ഞാൻ എൻ്റെ മോശ ഞാൻ ഒരു സീൻ അഭിനയിച്ചപ്പോൾ എൻ്റെ അമ്മുമ്മനെ പോലെ ഇരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അത്ര പിള്ളേരൊക്കെ എന്നോട് ഭയങ്കര കൂട്ടായിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തതിൽ എനിക്കും സന്തോഷം, അതിൽ പങ്കുകൊള്ളാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും സിനിമ കാണണം, എല്ലാവരും നമ്മുടെ എറണാകുളത്ത് തകർക്കണം കേട്ടാ. എല്ലാവരോടും ഞാനത് പറയാം. ശരി, നന്ദിയുണ്ട്.
എല്ലാവരോടും നന്ദി മാത്രം. കാരണം ഇത്രയും തിരക്കുകൾക്കിടയിലും ഇങ്ങനൊരു സമയം കണ്ടെത്തി ഇവിടെ വരാനും ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിക്കാനും സന്മനസ് കാണിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഒന്നേ പറയുവാനുള്ളൂ, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഈ കാണി ഈ ഇപ്പോൾ കണ്ടതൊക്കെ ആസ്വാദ്യകരമായി തോന്നുന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണുക, വിജയിപ്പിക്കുക. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഓരോരുത്തർക്കും കൊടുക്കാൻ എനിക്ക് എനിക്ക് പ്രേരണ നൽകുന്ന രീതിയിൽ അത് ആയിത്തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you.